ഇന്ന് നമുക്കൊരു ദാൽ പാലക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് കുക്കറിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ളി, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാലക്ക് ഞാൻ സെപ്പറേറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പിലേക്ക് ആവശ്യത്തിന് ഉള്ളി, ഞാനൊരു അര ചെറിയ ഉള്ളി ഒന്നാണ് എടുത്തത്. നിങ്ങൾ വലുതാണെങ്കിൽ ഹാഫ് മതി. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, 2 പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. പരിപ്പ് മുങ്ങുന്നിടത്തം വരെയുള്ള വെള്ളം മതി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം അതിന് വേണ്ടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലിയല്ല എടുത്തത്, എൻ്റെ നല്ല എരിവുള്ളതാണ്. സോ ഞാൻ ഒരു കാ ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉടക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു അധികം വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമുക്കത് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ പാലക്ക് ഡയറക്റ്റ് ഇടുന്നില്ല പരിപ്പിലേക്ക്. കാരണം എനിക്കതിൻ്റെ പച്ചമണം എനിക്കധികം ഇഷ്ടമില്ല. ആ പച്ചമണം ഒന്ന് ചൂടാക്കി പച്ചമണം ഒന്ന് പോയിട്ടാണ് ഞാൻ ഇടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക്, ജീരകവും വറ്റൽമുളകും ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാൻ പാലക്ക് അതിലേക്ക് ഇട്ടു. അപ്പോൾ അത് ഒന്ന് ചൂടായി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടായി വരുമ്പോൾ ചൂടാകുമ്പോൾ ഒന്ന് വാടി വരും അത്. അപ്പോൾ ആ വാടി വരുന്ന സമയത്ത് നമുക്കതിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് വരുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അതേ സമയം നമുക്ക് പരിപ്പിൻ്റെ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന പാലൊക്കെ കൂടി അതിലേക്കിടാം. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേ സമയം നിങ്ങൾ അതിൻ്റെ കൺസിസ്റ്റൻസി വെള്ളവും നോക്കണം, അതിൻ്റെ കൂടെ തന്നെ ഉപ്പും നോക്കണം. അപ്പോൾ ഞാനിതിൽ ഇത് എൻ്റെ മാത്രം സ്റ്റൈലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നെയ്യിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, വെളിച്ചെണ്ണ പകരം നെയ്യാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇപ്പം ഞാനിവിടെ ഇപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഉപ്പും വെള്ളമെല്ലാം കറക്റ്റായതിന് ശേഷം ഇതിൽ ഒരു ചെറുങ്ങനെ വെളിച്ചെണ്ണയും കൂടി ഒന്ന് മേലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം.